ഏത് ആഘോഷം വന്നാലും ഞാൻ ആഘോഷിക്കാറുണ്ട്. നമ്മൾ മനുഷ്യരല്ലേ, കുറച്ച് കാലമേ നമ്മൾ ഈ ഭൂമിയിലുള്ളൂ. ഉള്ളതൊക്കെ അങ്ങ് ആഘോഷിച്ച് ജീവിക്കാന്നേ. ദേ തൃക്കാർത്തികയ്ക്ക് വേണ്ടി ഭഗവാന് വെച്ച് കൊടുക്കാൻ വേണ്ടി കുറച്ച് ചീനിയും കാച്ചിലും ഒക്കെ അങ്ങോട്ട് അമ്മ ചിരണ്ടുവാണ്. അങ്ങനെ ദാണ്ട് അമ്മ വൃത്തിയാക്കിയതെല്ലാം കൂടെ ഞാൻ കൊണ്ടുവന്ന് ചരുവത്തിയിട്ട് വേവിക്കാൻ വെച്ചു. എല്ലാം നല്ലതാ പുട്ടുപോലെ മധുരക്കിഴങ്ങൊക്കെ വെന്ത കണ്ടോ. ഇനി അടുത്ത ദീപം കത്തിക്കാനുള്ള പരിപാടിയാണ്. ഞാൻ കൂടുതലും മെഴുകുതിരി ഉപയോഗിക്കാറില്ല, ചട്ടിവിളക്ക് തന്നെയാണ്. എല്ലാം ദാ സെറ്റ് ചെയ്ത് വെച്ചു. പനിയാണ് എന്നിട്ട് കൂടി ആ ഒരു സന്തോഷം കണ്ടില്ലേ. എൻ്റെ എല്ലാ ചട്ടി വിളക്കിനകത്തും തിരിയിട്ടു, നിറയെ എണ്ണയൊക്കെ ഒഴിച്ചു. ദാണ്ട വൈകുന്നേരം ഒരു ആറ് മണി ആറേകാലൊക്കെ ആയപ്പോഴത്തേക്ക് മതിലിൻ്റെ പുറത്ത് എല്ലാ വിളക്കും കത്തിച്ച് വെച്ച് സെറ്റാക്കി. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഇളം കാറ്റ് വന്നാൽ പിന്നെ ഞാൻ കൈ വെച്ചങ്ങ് പിടിച്ച് അണയാതിരിക്കാൻ. എൻ്റെ വീടിൻ്റെ മുമ്പിൽ കുറച്ചതേ ഉള്ളൂ. പിന്നെ ഗേറ്റിൻ്റെ ഫ്രണ്ടിലൊരു മെഴുകുതിരിയൊക്കെ വെച്ച് കൊടുത്തു. അപ്പം അത്രയാണ് ഒരു മെഴുകുതിരി അത്രയേ ഉള്ളൂ. പിന്നെ ഒരു ഫോട്ടോഷൂട്ടില്ലാതെ എന്താണ് ഏത് ആഘോഷമായാലും അല്ലേ. പിന്നെ നമ്മുടെ ഭഗവാന്റെ മുമ്പിൽ പ്രസാദം വെച്ച് കൊടുത്തതാണ് നിങ്ങൾ ഈ കാണുന്ന വീഡിയോ. ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്തിട്ട് പൊയ്ക്കോ.